നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വനത്തിൽ ഒളിവിൽ കഴിഞ്ഞ കുട്ടിക്കാമുകിയെയും കാമുകനെയും 23 ദിവസത്തിന് ശേഷം നാട്ടുകാരും പോലീസും ഓടിച്ചിട്ട് പിടിച്ചു. മേലുകാവ് സ്വദേശി വല്യാട്ടിൽ 21 വയസ്സുള്ള അപ്പു ജോർജ് എന്നയാളെയും 16-കാരിയെയുമാണ് അറസ്റ്റ് ചെയ്തത്. സംഭവം വിദേശത്തൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ മൂലമറ്റത്താണ് സംഭവം. ഉടുത്ത തുണി മാത്രമായിരുന്നു ഇവർക്ക് കാട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ പ്രണയത്തിന്റെ ലഹരിയിൽ പകലും രാത്രിയും പോയത് അറിഞ്ഞതേയില്ല. വനത്തിൽ കിടന്നുറങ്ങി, കാട്ടരുവിയിൽ നീരാടി, കാട്ടുകിഴങ്ങും പഴങ്ങളും ഭക്ഷിച്ചു, പുഴവെള്ളം കുടിച്ചു. അങ്ങനെ ശരിക്കും വനവാസികളായി ഇവർ മാറുകയായിരുന്നു. എന്നാൽ മേലുകാവ് സ്വദേശി വല്യാട്ടിൽ അപ്പു ജോർജിന്റെ പരീക്ഷണവും നീക്കങ്ങളും ഒക്കെ കൊള്ളാമായിരുന്നു. പക്ഷേ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല, വെറും 16-കാരിയായിരുന്നു. അവിടെയായിരുന്നു വനജീവിതം പൊളിഞ്ഞു വീണത്. 23 ദിവസത്തിന് ശേഷം ഇവരെ ഓടിച്ചിട്ട് പിടിച്ചപ്പോൾ പെൺകുട്ടി കീഴടങ്ങാൻ തയ്യാറായില്ല. ഉൾവനത്തിലേക്ക് തന്നെ 16-കാരി ഓടിപ്പോവുകയായിരുന്നു. പിന്നാലെ പോലീസും. ഒടുവിൽ വനത്തിന് പുറത്തേക്ക് ഓടിയ ഇവരുടെ പിന്നാലെ നാട്ടുകാരും കൂടി. ഇരുവരും ചാക്കുകെട്ടുകളുമായി അടുമലയിൽ നിന്നും കൊളപ്ര ഭാഗത്തേക്ക് വരുന്ന വഴി പോലീസിന്റെ മുന്നിൽ പെടുകയായിരുന്നു. പോലീസ് സംഘം ഇവരെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ രണ്ട് വഴിക്ക് ഓടി. പിന്നാലെ പോലീസും നാട്ടുകാരും. പെൺകുട്ടി ശരംകുത്തിയിലെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ചു. വീട്ടുകാർ വെള്ളവും ആഹാരവും നൽകി. നാട്ടുകാർ പെൺകുട്ടിയെ തടഞ്ഞു വെച്ച് പോലീസിൽ അറിയിച്ചു. കുടയത്തൂർ വഴി ആനക്കയം ഭാഗത്തേക്ക് ഓടിയ യുവാവിനെ നാട്ടുകാരും പോലീസും പിന്തുടർന്ന് പിടികൂടി. കുട്ടിക്കാമുകനെയും കാമുകിയെയും സാഹസപ്പെട്ട് ജീവിതത്തിൽ നിന്നും പുറത്തെത്തിച്ചപ്പോൾ അവരുടെ കോലവും കാട്ടുമനുഷ്യർക്ക് തുല്യമായിരുന്നു. മുടിയെല്ലാം അലസമായി, വസ്ത്രങ്ങളെല്ലാം ചെളിയും കീറലും വന്നു. ശരീരത്തെല്ലാം ചെളിയും മണവും ഉണ്ടായിരുന്നു. വനത്തിലെ പാറമടയിലും മണ്ണിലുമൊക്കെ കിടന്ന് ഇവർക്ക് പരിചയമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുവന്ന് ഇലവീഴാ പൂഞ്ചിറയുടെ സമീപമുള്ള വനമേഖലയിൽ കഴിയുകയായിരുന്നു അപ്പു എന്ന് പോലീസ് പറഞ്ഞു. കുമളിയിലെത്തിയ അപ്പു പെൺകുട്ടിയുമായി അടുപ്പത്തിലായെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ 6-ന് സൺഡേ സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ പെൺകുട്ടി തിരിച്ചെത്തിയില്ല. വീട്ടുകാർ കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് യുവാവിന്റെ മേലുകാവിലെ വീട്ടിലും മറ്റും തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പെൺകുട്ടിയെ കണ്ടെത്താൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാർ ഹൈക്കോടതിയിലും പരാതി നൽകിയിരുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ജില്ലാ സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഇലവീഴാ പൂഞ്ചിറ വനമേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെ വനത്തിൽ ഇവർക്കായി തെരച്ചിൽ നടത്തി വരികയായിരുന്നു. അപ്പുവിന്റെ ബൈക്ക് കഴിഞ്ഞ ദിവസം കൊളപ്ര അടുമലയിൽ നിന്നും പോലീസ് കണ്ടെത്തി. എന്നാൽ ഇരുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വനത്തിനുള്ളിൽ ആഹാരം പാചകം ചെയ്യാൻ ഉപയോഗിച്ച അടുപ്പും പാത്രങ്ങളും ഇവരുടെ വസ്ത്രങ്ങളും പെൺകുട്ടിയുടെ ബാഗും അന്വേഷണ സംഘം കണ്ടെത്തി. പെൺകുട്ടിക്ക് കുളിക്കാൻ സൗകര്യം ചെയ്ത് വസ്ത്രങ്ങൾ ഉടുപ്പിച്ച് കോടതിയിൽ ഹാജരാക്കി. എന്നാൽ പ്രായപൂർത്തിയാകാഞ്ഞിട്ടും വീട്ടുകാർ പെൺകുട്ടിയെ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. ഇനി അവളെ വീട്ടിലേക്ക് വേണ്ട എന്നും കാട്ടിൽ പോയി ജീവിക്കട്ടെ എന്നുമായി ബന്ധുക്കൾ. കാമുകനായ അപ്പുവിനെ കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോയി. സ്ത്രീകളെ വലയിൽ വീഴ്ത്തി ഇവരോടൊപ്പം താമസിച്ച ശേഷം കടന്നു കളയുകയാണ് അപ്പുവിന്റെ പതിവെന്നും ഇടുക്കിയിലും കോട്ടയത്തുമായി ഒട്ടേറെ പെൺകുട്ടികളെ ഇയാൾ കെണിയിൽ വീഴ്ത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. 2 വർഷം മുൻപ് ചിങ്ങവനത്തുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഇയാൾ അറസ്റ്റിലും ആയിരുന്നു. News desk, Karma News.